Hi all, welcome to Cric Arena. India യും England ഉം തമ്മിലുള്ള ആദ്യ T20 മത്സരം നാളെയാണ് നടക്കുക. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിന് വേണ്ടിയുള്ള England ഇൻ്റെ 11 ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. Jos Buttler English ടീമിനെ നയിക്കുന്നത്. സമീപകാലത്ത് India മോശം പ്രകടനം നടത്തിയതിൻ്റെ പരിണിത ഫലമായി കൊണ്ട് BCCI തങ്ങളുടെ താരങ്ങൾക്ക് ഒരു പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതിലൊന്ന് കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് വിദേശ പര്യടനത്തിൽ കുടുംബങ്ങൾക്ക് താരങ്ങളോടൊപ്പം താമസിക്കുന്നതിലൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. വിദേശ പര്യടനം മുഴുവനായിട്ട് കുടുംബങ്ങൾക്ക് താരങ്ങളോടൊപ്പം ചിലവഴിക്കാൻ സാധിക്കില്ല. എന്നാൽ ഇംഗ്ലീഷ് ക്യാപ്റ്റനായ ബട്ട്ലർ യഥാർത്ഥത്തിൽ ഈയൊരു നിയമത്തിനെതിരെയാണ്. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുന്നത് ഒരു കാരണവശാലും ക്രിക്കറ്റിനെ ബാധിക്കില്ല എന്നാണ് ഇതിനോടുള്ള തൻ്റെ പ്രതികരണമായി കൊണ്ട് ബട്ട്ലർ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പര്യടനങ്ങളിൽ കുടുംബം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് എപ്പോഴും നമ്മെ സഹായിക്കുകയാണ് ചെയ്യുക. നമുക്ക് ഒരുപാട് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നു, ഒരുപാട് സമയം വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്നു. കുടുംബം നമ്മളോടൊപ്പം ഉണ്ട് എന്ന് കരുതി അത് ക്രിക്കറ്റിനെ ബാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതാണ് ബട്ട്ലർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 5 T20 മത്സരങ്ങളുടെ ഒരു പരമ്പരയാണ് India യും England ഉം കളിക്കുന്നത്. അതിനുശേഷം 3 ഏകദിന മത്സരങ്ങളുണ്ട്. അതിനുശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫി അരങ്ങേറുക. മലയാളി താരമായ സഞ്ജു സാംസൺ ഈ ഒരു T20 മത്സരങ്ങൾക്കുള്ള 11-ൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സമീപകാലത്ത് T20 ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള താരം കൂടിയാണ് സഞ്ജു സാംസൺ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.